എല്ലാ ഭാഗത്തുനിന്നും ഹീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടാണ് ഓവനിൽ ഒരു കാര്യം ബേക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് അത് അത്രയും നന്നായിട്ട് വരുന്നത്. അതുപോലെ എല്ലാ ഭാഗത്തുനിന്നും ഹീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ട് ഓവൻ ഇല്ലാതെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കേക്ക്, റസ്ക്, ബൺ ഇതൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്ന വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അതിൻ്റെ പാർട്ട് 6 ആയിട്ട് നമ്മളിന്ന് nilakkadala എങ്ങനെയാണ് ഈ ഒരു ഓവൻ സെറ്റപ്പിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നതെന്നാണ് നോക്കുന്നത്. ഈ nilakkadala വറുത്തത് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് പാനിൽ ഇങ്ങനെ ഡ്രൈ ഫ്രൈ ചെയ്തെടുത്താലൊന്നും അത് നേർക്ക് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. പുഴി ഉപ്പ് ഇതിലൊക്കെ ഇട്ടിട്ടാണ് അത് വറുത്തെടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഓവൻ യൂസ് ചെയ്യണം. ഉപ്പ് മിക്സ് ചെയ്തിട്ടും മിക്സ് ചെയ്യാതെയും ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് പീനട്ട് എടുത്തിട്ടാണ് റോസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 ടീസ്പൂണാണ് ഉപ്പ് എടുക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഡ്രോപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് nilakkadalaയും ചേർത്തിട്ട് ഉപ്പ് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഉപ്പുമായിട്ട് മിക്സ് ചെയ്ത പീനട്ട് വെയിലത്തൊക്കെ ഉണക്കിയിട്ടാണ് പൂഴിയിൽ വറുത്തിട്ട് ഉന്തുവണ്ടിയിൽ നമുക്ക് കിട്ടുന്നത്. അങ്ങനെയും ചെയ്തെടുക്കാം. ഉപ്പ് മിക്സ് ചെയ്തൊരു 1 hour ഒക്കെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിത് ഉപ്പ് മിക്സ് ചെയ്ത് ഉടനെ തന്നെയാണ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഒരു സ്റ്റീൽ പ്ലേറ്റിൽ അലൂമിനിയം ഫോയിൽ വിരിച്ച് അതിലേക്കാണ് ഈ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ച nilakkadala നിരത്തി വെച്ച് കൊടുക്കുന്നത്. ഒരു കടലിൻ്റെ മുകളിൽ ഒരു കടല ആ ഒരു രീതിക്കൊക്കെ വെച്ചാൽ ഇത് കറക്റ്റായിട്ട് റോസ്റ്റായി കിട്ടില്ല. ഇതുപോലെ നിരത്തി വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിനി ഓവൻ സെറ്റപ്പിൽ വെച്ച് കൊടുക്കാം. മുകളിൽ കനലും നിരത്തി കൊടുക്കുന്നുണ്ട്. മുകളിലത്തെയും താഴത്തെയും ഹീറ്റിനനുസരിച്ചിട്ടാണ് ഇത് റെഡിയാകുന്ന ടൈമും. ഞാനിവിടെ ഒരു കേക്ക് ബേക്ക് ചെയ്ത് അതിന് ശേഷമുള്ള ആ ഒരു ടെമ്പറേച്ചറിലാണ് ഈ കടല വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് മുകളിലത്തെ ടെമ്പറേച്ചർ കുറവാണെന്ന് തോന്നുന്നതുകൊണ്ട് താഴെ കൂടുതൽ ടെമ്പറേച്ചർ ആകുമ്പം ഇത് കറക്റ്റായിട്ട് റോസ്റ്റായി കിട്ടില്ല എന്നതുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് റെഡിയായി എന്ന് മനസ്സിലാകാൻ ഇതിൻ്റെ കളറ് കുറച്ചും കൂടി ഡാർക്കാവും. പിന്നെ അതുപോലെ ഇത് പൊട്ടി പൊട്ടി ഇങ്ങനെ വിണ്ട് വരാൻ തുടങ്ങും. ഇതങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓവൻ സെറ്റപ്പിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. എന്നാലേ അതിൻ്റെ ആ സ്കിന്നൊക്കെ പെട്ടെന്ന് റിമൂവ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇത് റോസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു. പിന്നെ അത് റോസ്റ്റ് ചെയ്തപ്പോഴുള്ള ഒരു ചേഞ്ച് മനസ്സിലാകുന്നുണ്ടല്ലോ. ഓയിൽ ഫ്രീ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇത് കടല വറുക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. ഈ ഓവൻ സെറ്റപ്പിൽ കേക്കും ബണ്ണും റസ്ക്കും ഒക്കെ ബേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാം പ്ലേലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യാനും ഉണ്ടാക്കുന്ന നേരം കണ്ടു നോക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകേണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.